ഹലോ, അപ്പോൾ നമുക്കിന്ന് അരവണ്ണം കൂടിയ പാൻറ് എങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ അത് നമ്മുടെ കറക്റ്റ് സൈസാക്കി എടുക്കാമെന്നതാണ്. ഇതിൻ്റെ അരവണ്ണം ടോട്ടൽ വരുന്നത് പതിനാല് ഇഞ്ചാണ്. ഇത് ഒരു ഒമ്പത് ഒമ്പതര ഇഞ്ചിലേക്കൊക്കെയാണ് എനിക്ക് മാറ്റിയെടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതിൻ്റെ ഈ പോക്കറ്റിൻ്റെ സൈഡിലായിട്ട് വരുന്ന
ഈ ഒരു ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ബ്ലേഡ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കീറി കൊടുക്കുക. ഇത് ശരിക്കും ഇവിടെ സ്റ്റിച്ച് ഉണ്ടാവില്ല കേട്ടോ. ഇത് ഞാൻ മുന്നൊരു വട്ടം ഇതിനിങ്ങനെ എലാസ്റ്റിക് ഇട്ട് കൊടുത്തിരുന്നു. അത് ലൂസായി പോയിട്ട് ഇപ്പോൾ വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് അവിടെ ഒരു സ്റ്റിച്ച് വന്നത്. ഇനി
അപ്പോൾ ദാ ഇതുപോലെ ചെറിയ ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എലാസ്റ്റിക് എടുക്കുക. എലാസ്റ്റിക് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒമ്പത് ഇഞ്ചോളം ഉണ്ട്. പിന്നെ ഒരു ഒരു ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിപ്പോൾ ഒരു പഴയ എലാസ്റ്റിക് ആയതുകൊണ്ടാണ് ഒമ്പത് ഇഞ്ചോളം എടുത്തത്. നല്ല പുതിയ എലാസ്റ്റിക് ആണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഇഞ്ചോ കൂടെ കൂട്ടിയെടുക്കാം. ഇത് പഴയതാകുമ്പോൾ നല്ലപോലെ വലിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കുറച്ചെടുത്തിട്ടോ. പിന്നെ രണ്ട് ഭാഗത്തും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് വേണമല്ലോ. അപ്പോൾ ഞാനിതവിടെ ഇതുപോലെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തും സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ടിതിങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഉള്ളിലൂടെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് ഭാഗത്തും ഇങ്ങനെ എലാസ്റ്റിക് കാണാതിരിക്കാനും വേണ്ടിയിട്ട് ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി വെച്ചിട്ട് രണ്ട് ഭാഗത്തും ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതാ ഇതേപോലെയാണ് കേട്ടുള്ളത്. ഇനി ഇപ്പോൾ ഇതിൻ്റെ അരവണ്ണം നമുക്ക് കറക്റ്റ് സൈസായിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് പതിനാല് ഇഞ്ചോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കറക്റ്റ് ഒരു പത്തര ഇഞ്ചൊക്കെ ആയിട്ടുണ്ട്, കറക്റ്റായിട്ടുണ്ട് കേട്ടോ.